ആഹാ, അപ്പൊ നമ്മളിപ്പോ വന്നിക്കണത് എന്റെ നമ്മള് എനിക്കറിയില്ലേ കുപ്പിക്കണ്ട സംസുട്ടാ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ വന്നിക്കണത് ഇട്ടാ കല്യാണ ആലോചനന്റെ ആവശ്യമായിട്ടാണ്. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മള് സാന്തന്റെ വീട്ടിലാണ് ട്ടാ. അപ്പൊ സാന്തയാണ് ട്ടാ. സാന്ത ഭയങ്കര തിരിഞ്ഞുകളിയാട്ടാ. എന്നിട്ട് സാന്തക്ക് കല്യാണം കഴിക്കണം. അപ്പൊ സാന്ത അപ്പൊ ഓളാ ഒരു ഇത് നോക്കി നിങ്ങള്, ഓള് ഭയങ്കര തിരിഞ്ഞുകളിയാണ്, പത്ത് വയസ്സിന്റെ വിവരമല്ല, എന്നിട്ട് ഓക്ക് കെട്ടണം ട്ടാ. അപ്പൊ ഓള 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 അഹങ്കാരം നോക്കി, എന്നാലും നമുക്ക് ഓളെ പരിചയപ്പെട്ട. സാന്ത എന്താണ്
ആ ഹലോ സാറേ, എന്റെ പേര് ശാന്ത.
എന്താണ് സാന്ത?
എന്റെ പേര് ശാന്താന്നാണ്.
അത് ഞാൻ പറഞ്ഞിക്കണ, ഇനി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു വെറുപ്പിക്കണ്ട.
ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ, എന്നെ കെട്ടാൻ പോണ ആളിനെ ആൾക്ക് മനസ്സിലാവണല്ലേ എന്റെ പേരും കാര്യങ്ങളൊക്കെ. അപ്പൊ
അത് ഞാൻ പറഞ്ഞാ മനസ്സിലാവില്ല. പൊട്ടറ എല്ലാരും എന്നെ പോലെ പൊട്ടറല്ല,
ഇല്ല സാർ, സാറെന്റെ വിഷമം മനസ്സിലാക്കണം. എനിക്ക് നാപ്പത്തൊമ്പത് വയസ്സായി. അപ്പൊ
അതൊരു തെറ്റല്ല മോളെ.
എനിക്കാണെങ്കി മൂന്ന് കല്യാണം കഴിഞ്ഞു. മൂന്ന് കല്യാണം
എന്നിട്ട്
മൂന്ന് കല്യാണം
മൂന്നെണ്ണം കെട്ടിയിട്ട് മനസ്സിലായില്ല എനിക്ക്. ഇതിന്റെ ഒരു മടുപ്പ് മതിയായില്ല. ഞാൻ ഒന്നിനാ ഒന്നുകൊണ്ട് തന്നെ കുടുങ്ങിക്കാണ്.
മൂന്ന് കല്യാണം കഴിഞ്ഞ് എന്നിട്ട് മൂന്നും ഡിവോഴ്സായി പോയി സാറേ. എനിക്കൊരു വരനെ വേണം. പിന്നെ എന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാ തലക്ക് സ്ഥിരത്തില്ല, തലക്ക് ഇച്ചിരി.
ആ എന്നെ കാണുമ്പോളേ അറിയാ, ഇങ്ങനെ പറഞ്ഞ് നടക്കണ്ട മോളെ.
അപ്പൊ ഇല്ല സാറേ, എനിക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല. ഞാൻ ഒറ്റക്കാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. തലക്ക് സ്ഥിരതയില്ല എന്റെ കൂടി.
ഒച്ചക്കാണല്ലേ.
ഓ
സാന്തന്റെ മുമ്പത്തെ പേരെന്തത്? കുന്നുമ്മൽ സാന്താന്നാണ് അല്ലേ?
അതെ സാറേ, കുന്നുമ്മലായിരുന്നു വീട്. ഇപ്പൊ ഇവിടെ വാടകയ്ക്ക് തന്നത്. ഇവിടെ സസിയേട്ടൻ നമുക്ക് ഇവിടെ വാടകയ്ക്ക് വീട് തന്നിക്കണ്. അപ്പൊ ഭാര്യയും മക്കളും സസിയേട്ടനൊക്കെ ഇറക്കി വിട്ടു ഞാന്. അപ്പൊ വീട് എന്റെ പേരിലാണ്. അപ്പൊ
കൊള്ള കൊള്ളല്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആര് കെട്ടിക്കഴിഞ്ഞാ ഇപ്പൊ പ്രേക്ഷ കണ്ടിക്കണ ശ്രോതാ പ്രേക്ഷകളോടാണ് എനിക്ക് പറയാനുള്ളത്. കെട്ട് കഴിഞ്ഞാ അതിനെ കെട്ടണൊക്കെ കൊള്ള, കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാല് ഓള് പണ്ടം കൊടലൊക്കെ എടുത്ത് വേണമെങ്കിൽ പസ്സൊക്കെ ഉണ്ടാക്കിട്ടാ, വേണമെങ്കിൽ നിങ്ങളെ കറലൊക്കെ എടുത്ത് വിക്കിട്ടാ. അപ്പൊ അതൊക്കെ കണ്ട സസ്യേട്ടനെ വരെ ഒഴിവാക്കി ഓന്റെ വീട് വരെ അടിച്ചെടുത്തിക്കണതാണ് ഓള്.
ഇല്ല സാറേ, ഞാൻ വീട് ഒഴിവാക്കാനായിട്ട് കാരണമുണ്ട് സാറേ. എന്നോട് വാടക ഇങ്ങനെ രണ്ടായിരം രൂപ എങ്ങാണ്ട് ചോദിച്ചു. ഞാന് ആദ്യം എല്ലാ മാസം ഞാൻ
അപ്പം പൈസ കൊടുക്കണ്ട പിന്നെ ഉടുപ്പില്ലാത്തോളെ. എന്നിട്ട്
രണ്ടായിരം രൂപ ചോദിച്ചു. ഞാൻ രണ്ടായിരം തരാൻ പറ്റാത്തോണ്ട് ഇരുന്നൂറേ കൊടുത്തുള്ളൂ മാസം.
എന്നാ പിന്നെ എന്തിനാ അത്രയും കൊടുത്ത? ഇരുപത് കൊടുത്താ പോരേനാ?
മതിയാനും ഇരുപത് കൊടുത്താ മതിയെന്ന്. ഇരുന്നൂറ് കൊടുത്തപ്പോ ഭാര്യ പറയാ എന്താ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ തന്ന വാടകയൊക്കെ എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ ഇറങ്ങാം. അവരാണെങ്കിൽ അതിലും വലിയ ദാരിദ്ര്യത്തില. അപ്പൊ അവര് പറഞ്ഞു എന്നാ വീട് നിങ്ങൾ എടുത്തോന്ന്.
അപ്പൊ നിങ്ങളെക്കാളും വലിയ എന്തോ കൂടിയാനാണല്ലേ? അപ്പൊ അതാണ് നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത് കേട്ടോ.
അതെ അതെ.
സസിക്ക് സസി ഇതിനെ സാന്ത്വനേക്കാളും വലിയ കൂടിയാനാണ് കേട്ടാ.
എന്നാലും സാറേ എന്റെ വിഷമം മനസ്സിലാക്കി, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് കെട്ടണം സാറേ.
അത് ഇങ്ങനെ കൂടെ കൂടെ പറയണ്ട, എനിക്ക് എന്തോ ടെംപ്ടേഷൻ വരുന്നു.
സാറ് സാറ് എന്തെങ്കിലും ഒരു ഇവിടെ വീട് ഇവിടെയൊക്കെ തന്നെയാണ്. സാറൊന്ന് ഒന്ന് പറയോ? കാണുന്ന ആൾക്കാരുടെ അടുത്ത് ഒന്ന് പറയോ?
കാരണം ആൾക്കാരൊക്കെ പറയട്ടാ, ഞാൻ ഇങ്ങനെ മറ്റേ ഹോട്ടലിലേക്ക് ചോറുന്നാൻ പോണതൊക്കെ തടഞ്ഞു നിർത്തി, അല്ലെങ്കിൽ സാന്ത്വന വേണ എന്നിട്ട് ചോ ചോറൊക്കെ പിന്നെ തിന്ന ചങ്ങായിയെ, ഓട്ടോക്ക് പോണ ആള് മെഡിക്കൽ കോളേജിക്ക് പോണവരൊക്കെ കയ്യാട്ടി നിർത്തിയാണ്ട് നിങ്ങൾ സാന്തന്റെ അടുത്തേക്ക് പോയിക്കോളി. അങ്ങനെ എല്ലായിടത്തും ചെന്നിട്ട് ഞാൻ അത് പറയട്ടാ.
ആ സാറ് സാറ് ചാനലിൽ കൂടെ അത് പറയണോ? എനിക്ക് പറ്റിയൊരു വരനെ എന്തായാലും എനിക്ക് വേണം സാറേ. ഞാൻ എന്നെ പൊന്നുപോലെ നോക്കണം. ഈ തലക്ക് സ്ഥിരതയില്ലാത്ത.
പൊന്നു പോലെ പറഞ്ഞാ എവിടെയെങ്കിലും കൊണ്ടുപോയി പൂട്ടിയിടല്ലേ, നമ്മള് പൊന്നൊക്കെ ലോക്കറിലൊക്കെ എടുത്ത് വെക്കൂലേ, അങ്ങനല്ലേ? ആ അങ്ങനെ ചെയ്യാൻ പറ്റണ ആളെ നമുക്ക് നോക്കട്ടെ. സാന്തേ ഭ്രാന്തേ.
ശരി സാറേ. സാറ് സാറ് കല്യാണം കഴിഞ്ഞാണ്?
ഞാൻ കഴിഞ്ഞു ഞാൻ കഴിഞ്ഞു ഞാൻ നിങ്ങളെ പോലെ മൂന്നെണ്ണൊക്കെ കെട്ടി ഇങ്ങനെ അനുഭവസ്ഥനാവാൻ എനിക്ക് താല്പര്യമില്ലട്ടാ.
സാറായാലും മതി, കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞ സാറെ കാണാൻ നല്ല ഇതെന്താ കാഞ്ചമാണ്, കാഞ്ചമായിട്ട് നിക്കണ്ടേ.
എന്താണ്
എന്തോ പറയില്ലേ അങ്ങനെ കൈക്കൊക്കെ ഇംഗ്ലീഷിൽ എന്തോ പറയൂലേ, എന്താണ് കാൻ കാൻസം എന്തോ എന്തോ ആണ്.
അൻസ് അൻസ് പാമ്പരാഗൊന്നും പറയാത്ത നന്നായി. ആ ശരി ട്ടാ, അപ്പൊ നമുക്ക് കാണാം ട്ടാ. അപ്പൊ നിങ്ങൾ നിങ്ങള് കെട്ടിക്കോളിട്ടാ. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കട്ടോ നിങ്ങൾക്ക് വേണ്ടിട്ട്.
ആ അള്ളാന്റെ അനുഗ്രഹമൊക്കെ അല്ല, നിങ്ങള് അള്ളാനോട് പ്രാർത്ഥിച്ച് ഞമ്മക്ക് കിട്ടും കേട്ടാ.
ആ പിന്നെ ഞാൻ നല്ല ക്ലാസ്മേറ്റ് ആണല്ലോ, അപ്പൊ ഞാൻ മൂപ്പരോട് പറയാട്ടാ.
ശരി സാറേ, എന്നാ ഓക്കെ.